പഞ്ചായത്തുകളെക്കുറിച്ച് പഠിക്കാൻ ആരംഭിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 2-3 വർഷക്കാലത്തെ പഞ്ചായത്തുകളുടെ മാർച്ച് 31-ാം തീയതിയിലെ എക്സ്പെൻഡിച്ചർ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇതിൽ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഒരു പഞ്ചായത്തിന് 5ഉം 10ഉം നിങ്ങൾ കോർപ്പറേഷനാണെങ്കിൽ പത്തോ നൂറോ കോടി രൂപയായിരിക്കും കൊല്ലം കോർപ്പറേഷൻ കിട്ടിയത്. അതിലെത്ര രൂപ ചിലവായെന്ന് നോക്കണം. ഒരാളുടെ ഈ പൈസ ചിലവാക്കാൻ കൊടുത്തിട്ട് അവൻ പകുതി തിരിച്ചേൽപ്പിക്കുന്നവനെ പിന്നെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ട്. നമ്മൾ പറയുന്ന പണമില്ല എന്നാണ് പറയുന്നത്. വികസന പ്രവർത്തനത്തിന് പണമില്ല. കിട്ടിയ പണം മുഴുവൻ ഈ പിന്നെ ലാപ്സാക്കിയ പഞ്ചായത്തുകളാണ് ഭൂരിപക്ഷമുള്ള. ഞാനെല്ലാ മാർച്ച് 31-ന് ഇത് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഈ വർഷം ആകെ 4 കോടി രൂപ കിട്ടി, 1.25 കോടി രൂപ ലാപ്സായി. ഞങ്ങളുടെ ജില്ലാ പഞ്ചായത്തിന് 20 കോടി രൂപ കിട്ടി, 16 കോടി രൂപയിൽ ലാപ്സായി. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. എങ്ങനെയാണ് പദ്ധതി രൂപീകരിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയുണ്ടോ? അത് പഞ്ചായത്ത് ഭരണസമിതി യോഗം കൂടി പദ്ധതി തീരുമാനിക്കുന്നു എന്നായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ ധാരണ. ഒരിക്കലും അങ്ങനെയല്ല നിയമത്തിൽ പറയുന്നത്. പദ്ധതി നിർദ്ദേശിക്കേണ്ടത് ഗ്രാമസഭയാണ്. ഗ്രാമസഭ എങ്ങനെ നിർദ്ദേശിക്കും? നമ്മൾ ഇപ്പം കേന്ദ്ര പദ്ധതികൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന പദ്ധതികൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമുക്കൊരു ആസൂത്രണ ബോർഡുണ്ട്, അല്ലെങ്കിൽ ഇപ്പം നീതി ആയോഗ് എന്ന് പറയുന്ന അത്, അതിന് ഈ വിവരങ്ങൾ നൽകാൻ വേണ്ടി സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പുണ്ട്. സ്ഥിതിഗണിത വിവരങ്ങൾ ശേഖരിക്കുന്നത്, നമ്മുടെ രാജ്യത്തെ മുഴുവൻ വിവരങ്ങൾ ശേഖരിക്കും. ആ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ വിദഗ്ധന്മാരായ ഈ പ്ലാനിംഗ് ബോർഡിലെ അല്ലെങ്കിൽ ആസൂത്രണ വകുപ്പിലെ സയൻറ്റിസ്റ്റുകൾ പരിശോധിക്കുക, എത്ര രാജ്യത്ത് എന്തേരം വീടുകളിൽ ശുദ്ധജലം ഇല്ലാത്തതുകൊണ്ട്, എത്ര വീടുകൾ പിന്നെ ശുചിത്വ കക്കൂസ് ഇല്ലാത്തതുകൊണ്ട്, എത്ര റോഡുകളില്ലാത്ത ഗ്രാമങ്ങളുണ്ട് എന്നൊക്കെ അവർ കണക്കെടുക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതികൾ രൂപീകരിക്കുന്നത്. അതാണ് നമ്മൾ സെൻട്രലൈസ്ഡ് പ്ലാനിംഗ് എന്ന് പറയുന്നത്, കേന്ദ്രീകൃത പദ്ധതികൾ. ഇവിടെ രണ്ടാമത്, മുമ്പേ ഞാൻ പറഞ്ഞു, ഈ പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ നിന്ന് പ്രത്യക്ഷ ജനാധിപത്യത്തിലേക്കുള്ള മാറ്റമാണ് പഞ്ചായത്ത് എന്ന് പറഞ്ഞു, അല്ലേ? അതുപോലെ തന്നെ വീണ്ടും ഒരു തലമുറയിലാണ് ഏറ്റവും മുകളിൽ നിന്ന് പദ്ധതികൾ ഉണ്ടാക്കുന്നതിനെ മാറ്റിയിട്ട് ഏറ്റവും താഴെ തട്ടിൽ പദ്ധതികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ ലക്ഷ്യം വെക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, അതായത് ഈ സയൻറ്റിസ്റ്റൊക്കെ ഈ ശേഖരിച്ചു വെച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന പദ്ധതികൾ സാധാരണ ജനങ്ങൾ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാകാം. അവർ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്തവരാണ്, വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, അപ്പോൾ അവർക്കൊരു പദ്ധതി ഉണ്ടാക്കാൻ കഴിവുണ്ടോ എന്ന് സ്വാഭാവികമായി ചിന്തിക്കാം. അതിന് നമ്മുടെ ഈ പദ്ധതി മാർഗനിർദ്ദേശങ്ങളിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
പദ്ധതികൾ ഗ്രാമസഭ നിർദ്ദേശിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പുകളുണ്ടാക്കും. വർക്കിംഗ് ഗ്രൂപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും സെക്രട്ടറി കൺവീനറുമായിട്ട് വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ഒരു കോർഡിനേഷൻ ഉണ്ട്. അത് എല്ലാ വിഷയത്തിലും ഉണ്ടാവും. ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ ആണെങ്കിൽ അതിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ അധ്യക്ഷനും കൃഷി വകുപ്പിൻ്റെ ഓഫീസർ, കൃഷി ഓഫീസർ കൺവീനറുമായിട്ട് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട്. ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ബാക്കി അംഗങ്ങളാണ് ഏറ്റവും ഗൗരവമുള്ളവർ ആകേണ്ടത്. അതായത് കൃഷി വകുപ്പിൻ്റെ ഈ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ വൈസ് ചെയർമാൻ എന്ന് പറയേണ്ടത് ആകേണ്ടത് ആ പഞ്ചായത്തിൽ ഏറ്റവും അധികം കാർഷിക രംഗത്ത് വൈദഗ്ധ്യമുള്ള വിദ്യാഭ്യാസമുള്ള ആളായിരിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കും. അത് സർക്കാർ പറഞ്ഞതല്ല, മാർഗനിർദ്ദേശങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങൾ അങ്ങനെ തിരഞ്ഞെടുത്തതിൻ്റെ, പഞ്ചായത്ത് ഭരണസമിതി തിരഞ്ഞെടുത്തതിൻ്റെ ആ ഒരു വിദഗ്ധനാണെന്ന് വെക്കുക. ആ വിഷയത്തിൽ ഏറ്റവും വൈദഗ്ധ്യമുള്ള അറിവുള്ള റിട്ടയർ ചെയ്ത ആൾ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജ് വിദ്യാർത്ഥി, അല്ലെങ്കിൽ ആ കാര്യത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടാവും. ആ ആൾക്കാരെ ഉപയോഗിച്ച് നമ്മളൊരു വർക്കിംഗ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതെല്ലാ വിഷയത്തിലുണ്ട്. ഞാൻ പറയും, കൃഷി മാത്രമല്ല, ആരോഗ്യകാര്യത്തിലാണെങ്കിലും ആരോഗ്യകാര്യത്തിൽ ഇപ്പോൾ ഒരു പഞ്ചായത്തിലെ പ്രശ്നമല്ല മറ്റൊരു പഞ്ചായത്തിൽ. ഇപ്പോൾ കായലോ ഇതൊക്കെ ഉള്ളിടത്താണെങ്കിൽ കൊതുകടി മൂലമുള്ളാവുന്ന പനിയായിരിക്കും ഏറ്റവും കൂടുതൽ. നിങ്ങളുടെ PHCയിൽ എന്താ മരുന്ന് ആവശ്യമുള്ളതെന്ന് നിങ്ങൾക്ക് അവിടുത്തെ ഡോക്ടറെ എടുത്തിട്ട് നിങ്ങളുടെ OP ടിക്കറ്റുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം അറിയാൻ പറ്റും, അല്ലേ? വിവരങ്ങൾ ശേഖരിക്കുന്നത് അങ്ങനെയാണ്. ഞാൻ പറഞ്ഞത് പ്ലാനിംഗ് ബോർഡിൽ സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് ശേഖരിക്കുന്നത് പോലെ നമുക്ക് ഈ വിഷയങ്ങളിൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഉള്ള സാധ്യതയുണ്ട്. ആ സാധ്യതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ ആശുപത്രിയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണമെന്ന് മെഡിക്കൽ ഓഫീസറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അതിൻ്റെ വർക്കിംഗ് ഗ്രൂപ്പൂടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ ജോലി നിങ്ങളുടെ പഞ്ചായത്തിലെ പ്രശ്നം എന്താണെന്ന് പഠിക്കുക എന്നുള്ളതാണ്. ആ പ്രശ്നം എന്താണെന്ന് പഠിക്കുന്നു. ആ പഠിച്ചത് അവരോരോരുത്തർ റിപ്പോർട്ടാക്കും. ആ റിപ്പോർട്ടാണ് ആയിട്ടാണ് ഗ്രാമസഭയിൽ പദ്ധതി ആസൂത്രണ ഗ്രാമസഭ എന്ന് പറഞ്ഞ് നോട്ടീസ് അടിക്കും. ഇപ്പം നമ്മുടെ അധികാരം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിലൊരു ഭാവന ഉണ്ടാകാൻ. ഇല്ല, ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൽപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ ഭാവന കണ്ടിട്ട് കാര്യമില്ലല്ലോ. അല്ലെ കേന്ദ്ര സർക്കാർ പിന്നെ അതിർത്തി കാക്കുന്നത്. അപ്പോൾ അതിർത്തി കാക്കുന്നത് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ജോലിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അതിർത്തി കാക്കാൻ ചെന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ അധികാരങ്ങൾ എന്തൊക്കെയെന്ന് അറിയണം. അപ്പോൾ ഇതിൻ്റെ അതിപ്പം പറഞ്ഞത് കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഒന്നാമത്തെ കാര്യം. അപ്പോൾ കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ ഈ കൃഷി വകുപ്പിലൂടെ തെങ്ങും തൈ വിതരണം ചെയ്യുന്ന പഞ്ചായത്ത് അറിയാതെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല. പക്ഷെ ഞാൻ എന്നാണ് കൃഷി വകുപ്പിൽ കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എത്രയാണെന്നറിയോ നിങ്ങൾക്ക്? ഈ കൃഷി വകുപ്പിൽ 7000 സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്ത് പണി ചെയ്യുന്നതെന്ന് അറിയത്തില്ല, അവരൊത്തിരി പണി ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ 7000 പേർക്ക് ശമ്പളം കൊടുക്കണം. അപ്പോൾ കുറച്ച് പൈസ ചിലവാക്കിയാലോ ഇവർക്ക് ശമ്പളം മേടിക്കുന്നതിന് ന്യായീകരണമുള്ളൂ. അപ്പോൾ അവരും കുറേ തെങ്ങും തൈയൊക്കെ തരും. നിങ്ങളുടെ പഞ്ചായത്ത് തെങ്ങും തൈ വേണോ വേണ്ട എന്ന് തീരുമാനിക്കാൻ ആ പഞ്ചായത്തിന് അറിയാൻ മേലേ, അല്ലെ അവിടുത്തെ ഗ്രാമസഭകൾ പറയല്ലേ വേണോ വേണ്ട എന്ന്. പക്ഷേ ഇത് സംസ്ഥാന തലത്തിലൊരു പദ്ധതിയാക്കിയിട്ട് ഈ ഫലവൃക്ഷ തൈകൾ ഇതൊക്കെ ഓരോ സമയത്ത് ഇപ്പം നടൻ്റെ സമയത്തായിരിക്കില്ല, എപ്പോഴും കിട്ടുന്ന സമയത്ത് ഇതുകൊണ്ട് ഏൽപ്പിക്കും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണം ദുർവ്യയം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. യഥാർത്ഥത്തിൽ പഞ്ചായത്തുകൾക്ക് കൈമാറിയിരിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ മുഴുവൻ പഞ്ചായത്തുകൾക്ക് കൈമാറി നൽകേണ്ടതായിരുന്നു. അതിനുവേണ്ടി നമ്മൾ ശ്രമം നടത്തി. പക്ഷേ എന്താണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ബ്യൂറോക്രസി നിയന്ത്രിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം അങ്ങനെ മാറ്റാൻ പറ്റത്തില്ല. ഇപ്പോൾ ഞാൻ കൃഷി ഓഫീസർ, എന്നെ പഞ്ചായത്തിലേക്ക് മാറ്റുമ്പം എൻ്റെ യൂണിയൻ സമരം ചെയ്യും, സർക്കാരിനെ വിറപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് ഇയാൾ കൃഷി ഓഫീസുമായിട്ട് അവിടെ ഇരുന്നു, പഞ്ചായത്തുമായിട്ട് ഇവിടെ ഒന്ന് ധാരണയിൽ പോകണം. അതാണ് നമ്മുടെ ഈ കൈമാറി തന്നിരിക്കുന്ന പറഞ്ഞത്. കൃഷി ഓഫീസ് നമുക്ക് കൈമാറി തന്നിരിക്കുന്ന സ്ഥാപനമാണ്. അംഗനവാടികൾ നമുക്ക് കൈമാറി തന്നിരിക്കുന്ന സ്ഥാപനമാണ്. മൃഗാശുപത്രി നമുക്ക് കൈമാറി തന്നിരിക്കുന്ന സ്ഥാപനമാണ്. PHC നമുക്ക് കൈമാറി തന്നിരിക്കുന്ന സ്ഥാപനമാണ്. ഇതെല്ലാം പഞ്ചായത്തുകളുടെ ആണ്. പഞ്ചായത്തുകളുടെ ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ മുന്നിൽ ബോർഡും വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബോർഡ് വെച്ചിരിക്കുന്നതല്ലാതെ അവരെല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന അവരുടെ മേലുദ്യോഗസ്ഥനോടാണ്. അപ്പോൾ അത് എവിടെ വരെ ചെല്ലും? ഡയറക്ടറേറ്റ് വരെ ചെല്ലും. അല്ലാതെ പഞ്ചായത്ത് സെക്രട്ടറിയോട് അവരാരും റിപ്പോർട്ട് ചെയ്യുന്നില്ല, പഞ്ചായത്ത് ഭരണസമിതിയോട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അത് നമ്മുടെ ഈ അധികാര വികേന്ദ്രീകരണത്തിലുണ്ടായ രണ്ടാമത്തെ ഒരു പരാജയമാണ്. ഇപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ ഒരു പഞ്ചായത്ത് ഭരണസമിതിയെ നിയന്ത്രിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ അധികാരം, എന്തായിരിക്കണം, എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ബോധ്യം ഉണ്ടാകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ 30 വർഷത്തെയും പഞ്ചായത്ത് രാജ് സംവിധാനം വളരെ മികച്ചതാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. മികച്ചതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വലിയ മാറ്റമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങളും അങ്ങനെ തന്നെ ആകാൻ സാധ്യതയുണ്ട്. ഈ ഓരോ വിഷയത്തിലും പദ്ധതികൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ വിഷയത്തെക്കുറിച്ചും നമ്മൾ പഠനം നടത്തും. നമ്മുടെ പഞ്ചായത്തിൽ ഇത്ര കിലോമീറ്റർ റോഡാണുള്ളത്, എല്ലാ വാർഡുകളുമായി ബന്ധിപ്പിക്കാൻ ഇത്ര കിലോമീറ്റർ റോഡുകളുടെയും കൂടെ ആവശ്യമുണ്ട്. ഈ വിവരങ്ങൾ കണ്ടെത്താൻ പറ്റുമല്ലോ. അപ്പോൾ ആ വിവരമാണ് നമ്മൾ ഗ്രാമസഭയെ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലെ നമ്മുടെ പഞ്ചായത്തിൽ ഇത്ര ഭൂമി തരിശായി കിടക്കുന്നു, അത്ര സ്ഥലം കൃഷി ചെയ്യാൻ പറ്റും. അത് ചിലപ്പോൾ നെൽകൃഷിയായിരിക്കും, അല്ലെ മറ്റ് കൃഷിയായിരിക്കും. ഇപ്പം നമ്മുടെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നെൽകൃഷി നഷ്ടമാണ്, എന്നാലും വയലാണെങ്കിൽ നെൽകൃഷി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് നമുക്കൊരു വാശിയാണ്. അവിടെ കരിമ്പ് കൃഷി ചെയ്യായിരിക്കും, ചിലപ്പം ശർക്കരയ്ക്ക് വിലയുണ്ട്, അത് ലാഭകരമായിരിക്കും, ആണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഓരോ പ്രദേശത്തും അവയ്ക്ക് പറ്റിയ കൃഷിയോ അല്ലെങ്കിൽ പുതിയ പരിവർത്തനം ചെയ്ത കാർഷിക സംവിധാനങ്ങളോ നിർദ്ദേശിക്കാൻ കഴിയണം. അപ്പം നിങ്ങൾ പറയും ഇന്നതാണ് പരിഹാരം. വിഷയം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റും. അതാണ് പരിഹാര നിർദ്ദേശങ്ങളായി നമ്മൾ ഗ്രാമസഭയിൽ നിന്ന് സ്വീകരിക്കുന്നത്. എന്നിട്ട് അത് മാത്രമല്ല, അവരെ ഓരോ വിഷയത്തിലും തിരിച്ചിരുത്തി, നമ്മൾ 8-10 വിഷയങ്ങളുമായിട്ടാണ് ഇരുന്നത്, ആ തിരിച്ചിരുത്തി അവർ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് 2 പേരെ തിരഞ്ഞെടുക്കും. ആ 2 പേരെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യഥാർത്ഥത്തിൽ ഈ പ്രധാന നിയമത്തിൽ ഒരു പഞ്ചായത്തിനൊരു ഗ്രാമസഭ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു വില്ലേജിനൊരു ഗ്രാമസഭയാണ് വേണ്ടത്. പക്ഷേ നമ്മൾ വാർഡ് അടിസ്ഥാനത്തിൽ വിഭജിച്ചു പഞ്ചായത്തുകളെ. അപ്പോൾ ഓരോ പഞ്ചായത്തുകൾക്കും ഗ്രാമസഭ വേണം. അപ്പോൾ ആ ഗ്രാമസഭയെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ 2 പേരെ വീതം തിരഞ്ഞെടുത്തിട്ട് ഈ പഞ്ചായത്തിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഗ്രാമസഭയുടെ അതേ അഭിപ്രായം തന്നെയാണ് അവിടെയും വരേണ്ടത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ പദ്ധതികൾ ഉണ്ടാകാൻ വേണ്ട, അല്ലെങ്കിൽ വാർഡിൻ്റെ പദ്ധതികളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പഞ്ചായത്തിൻ്റെ പദ്ധതികൾ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ കൊണ്ടുവരുന്നു. അവിടെ വെച്ച് നമ്മൾ ഈ പദ്ധതികൾ നിർദ്ദേശിക്കുന്നു. പഞ്ചായത്തിൽ അതിനുവേണ്ടി ഉദ്യോഗസ്ഥരുണ്ട്, അതിൻ്റെ സാങ്കേതികമായ പൂർത്തീകരണത്തിന് വേണ്ടി. അപ്പോൾ പദ്ധതി എന്തെന്ന് തീരുമാനിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും അല്ല. ഗ്രാമസഭ നിർദ്ദേശിച്ച പദ്ധതികൾ സാങ്കേതികമായി തയ്യാറാക്കി അംഗീകാരത്തിന് സമർപ്പിക്കുന്ന ജോലി മാത്രമേ ഉദ്യോഗസ്ഥർക്കുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക.